ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ഗുരുവായൂർ മാവിൻചുവട് ചിറ്റിയാനി റോഡിലെ അപകടകരമായ ജംഗ്ഷനിൽ സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ചു. തിരുവെങ്കിടം ഹൌസിംഗ് ബോർഡ് സെന്ററിലേക്ക് പ്രവേശിക്കുന്ന കവലയിലാണ് വാർഡ് കൗൺസിലർ വി കെ സുജിത്തിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ കണ്ണാടി സ്ഥാപിച്ചത്. റോഡിന്റെ ഇരുഭാഗങ്ങളിലായി സുരക്ഷാ കണ്ണാടികൾ സ്ഥാപിച്ച മുതിർന്ന പൗരൻ വി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. കൗൺസിലർ വി കെ സുജിത്ത് അധ്യക്ഷത വഹിച്ചു. പൊതുപ്രവർത്തകൻ ബാലൻ വാരണാട്ട് വിഷയാവതരണം നടത്തി. സുമോദ് മംഗള, മഞ്ജു രവീന്ദ്രൻ, V Vijayalakshmi, K P Sreekumar, advocate Anoop Vijayan എന്നിവർ സംസാരിച്ചു. പ്രകാശൻ കളത്തുപുറത്ത്, ചന്ദ്രശേഖരൻ നെടിയേടത്ത്, V Mallika, K K Radha, V M Vismaya, L C Jose, T J Joseph എന്നിവർ നേതൃത്വം നൽകി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.